അസ്സലാമു അലൈക്കും. അപ്പോ ഇന്നത്തെ ഇന്നത്തെ അല്ല നെക്സ്റ്റ് പരിപാടി എന്ന് പറഞ്ഞാൽ ഈ കൂട് കണ്ടോ, ഇത് പണ്ടത്തെ കോഴിക്കൂടായിരുന്നു ഈ സാധനം. ഇത് നമ്മൾ പുതിയ പ്രാവിന്റെ ഷെഡിക്ക് കയറ്റിയിട്ട് പ്രാവ് കൂടാക്കാൻ പോകണം. ഓക്കെ, ഫ്രെയിമായി ഫ്രെയിം ഫ്രെയിം പടക്കം ഫ്രെയിമാണ്, പണ്ടത്തെ വാപ്പാന്റെ ഫ്രെയിമാണ് കോഴിക്കൂടിന്റെ. അതിന്റെ ഇത് അടിഭാഗം, അടിയിൽ നമുക്ക് നെറ്റ് വെക്കാം. ഇന്റർനാഷണൽ
കേറിയിട്ടേ ഇല്ല, ഇത് രണ്ട് തട്ടിന് വരും.
എടുക്ക്, ആന എടുക്ക്.
പണി പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. കൂടിന്റെ ബേസായിട്ടാ, ബേസായി ബേസായി. ഇനി ഇനി അടുത്ത നടുവത്തെ റാക്ക് കൂടി ആവണം. ഇല്ല റയ്യാനെ മൊയിലേരെ ആണി എന്തൊക്കെ കാണിച്ചിട്ടും കേറുന്നില്ല, ബെൻഡാവണ്.
ഇതിനെ കുറച്ചും കൂടി പൊക്കടാ, അതാവൂടാ. ഒരു പൊട്ടല്ലേ എത്ര?
ഇതൊന്ന് പിടിക്കുന്ന മണ്ടക.
എന്ത് ഇങ്ങനെ പിടിക്കാനാ?
അതാണ് അവിടെ ഇരുന്നാ മതി. പഴയ മണ്ട.
ഓമിക്ക് കൊടുക്കറാ കുട്ടി, എനിക്ക് വേണ്ട.
എങ്ങനെ കൊടുക്കും?
എങ്ങനെ കൊടുക്കും?
ഇനിയില്ല.
ഫ്രെയിം അടിയത്തെ ബേസ് ഇതായി, സെക്കൻഡ് അറ.
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ റഹ്മക്കുമുള്ള. മറ്റേ ഇത് അടിയിൽ കേറ്റ്
കുറച്ച് അങ്ങനെ
ഏ കേറ്റ് കേറ്റ്.
കേറി കേറി റയ്യൻ കുറച്ച് ചെരിച്ചു കൊടുക്കറാ, കയ്യിൽ മുള്ളൊന്നും കുത്താതെ.
ആനയുണ്ടെ നോക്ക്.
ഞാൻ പിടിച്ചിട്ടുണ്ടെങ്കിൽ
ആ എത്തിയാ? ആ
സൈഡ് എങ്ങനെ അടിക്കും?
പൊളി ഓഫ് the India. ഇതും കൂടെ കയറ്റി വിട്ടോ, ഇതും കൂടെ കയറ്റ്.
സൈഡ് എങ്ങനെ അടിക്കും പറയും.
സൈഡൊക്കെ അടിക്കാ, അത് വിട് അതൊക്കെ.
അല്ല അജ്മി, ഞാൻ പറയാ, ഇതിവിടെ ഇങ്ങനെ കട്ട് ചെയ്യണം.
ആ
ഇങ്ങനെ കട്ട് ചെയ്ത് ഉള്ളി കട്ട് ലോക്കെ നിർത്തണം.
ഏ ആ മനസ്സിലായി മനസ്സിലായി.
ആ മനസ്സിലായി,
അതിനും വേറെ കട്ടറുണ്ട്, ഇന്റർനാഷണൽ. ഇത് രണ്ടെണ്ണം പാടെ വെക്കുമ്പോ പടക്കമില്ലേ?
ആണി ആണി കുട്ടു ആണി.
ആ അപ്പൊ പൊളി ഓഫ് the India.
ഒരു പൊടിക്ക് കുട്ടു പറഞ്ഞല്ലേ, നിക്കണ്ട, കട്ട് ചെയ്ത് ഉള്ളി കയറ്റി നമ്മൾ
പറഞ്ഞില്ല.
അത് നമ്മ
കയറും.
കട്ട് ചെയ്ത് ഉള്ളിക്കകത്തേക്ക് കയറില്ലേ?
റെഡിയാക്കാം നമുക്ക്.
ആ അവിടെ ഇങ്ങനെ കട്ട് ചെയ്യാ, ഉള്ളി കയറ്റുക.
ഉം അവിടെ കട്ട് ചെയ്ത് ഉള്ളിക്കേറ്റ് റെഡിയാക്കി. അൽക്കുലത്തുമ്പോ ഷേടം
ഇത് ശരിക്കില്ലേ?
ആ ഇത് പറഞ്ഞ പറഞ്ഞ കൊറേ
സംഭവം ലെവലായി.
നിങ്ങള് ബാംഗ്ലൂരിൽ പോയിട്ട്
ഉം ആശാരി
ആശാരി പണിക്ക് പോവാ.
ആശാരി പണിയുണ്ട്, ഒരു കോഴ്സ് ഉണ്ട്, അത് പഠിക്കും.
പണിക്ക് പോവാ.
അടിയില്
കൂടെ പെർഫെക്റ്റ് ഓസ്കി ആയില്ലേ? ഒടുക്കത്തെ വെയിറ്റാ.
കുറച്ചും കിട്ടാക്കി ഇങ്ങോട്ട്.
ഇവിടെ
ഒന്ന് രണ്ട് മൂന്ന് നാലറ. ഓക്കെ, കൂട്ടൊന്ന് മാറുന്ന കിട്ടും നോക്കട്ടെ.
യാ സെയിൻ how ദാ.
ആ ഇനിയിപ്പോ ഇനിയിപ്പോ പാർട്ടീഷൻ കൂടി മതിയില്ലേ? പാർട്ടീഷൻ കൂടെ കഴിഞ്ഞാൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇതാണ് അപ്പൊ കൂടിന്റെ ബേസ്, ലെവലോസ്കി ബേസ്. മറ്റേ അടിയിലും നെറ്റ്, അതുപോലെ തന്നെ ഫ്രണ്ടിലും നെറ്റ്, നടുവില് മാത്രം മരം കൊടുത്തു. അപ്പോഴാണ് അടിയിൽ നെറ്റ് കൊടുക്കാൻ കാരണം കാഷ്ടം വെളിയിൽ പോകാൻ വേണ്ടിയിട്ടാണ്. അല്ലല്ല, മാർക്ക് ചെയ്ത് മുകളിൽ തന്നെയല്ലേ, അവിടെ തന്നെയാണ്, കറക്റ്റാണ്. പിടിച്ച് തുറന്നു നോക്ക്, തുറക്കൂലേ?
അടി കറക്റ്റായിരുന്നല്ലോ, അടി ഇങ്ങനെ ഗ്യാപ്പ് വന്നപ്പോ
ലെവലോസ്കി ടാസ്ക് ഷാഡോ അവിടെ ചേർത്ത് പിടി.
മേലെ
മോള് ചത്തേണ്ടി വരുമോ?
ചെത്തേണ്ടി വരും,
എങ്ങനെ
ഇല്ലടാ, ഇത് ആദ്യം
ചെത്തേണ്ടി വരും.
ഇല്ലടാ, തുറക്ക് കൂട്ട് പിടിക്ക് നോക്കട്ടെ.
വെച്ചാണല്ലോ.
ഇർഫാൻക്ക് അവിടെ മുകളിൽ പൊങ്ങണോ?
ഒന്ന് പൊക്കി പിടിച്ചടാ.
അല്ലടാ, ഇവിടെ ആദ്യം ശരിക്കും വെക്കടാ. അന്ന് നേ- നേരത്തെ
ഞാൻ താഴെ കൂട്ടു.
പിടിച്ച് കൂട്ടൊന്ന്
ഇനി ഇവിടെ ഞാൻ താത്തി അടിച്ചു കഴിഞ്ഞാൽ ഇവിടെ താഴും, ഇവിടെ നല്ല അമുങ്ങി താഴും.
ഇവിടെ തന്നെ അടിച്ചോ, ഇവിടെ തന്നെ അടിച്ചോ. അപ്പൊ നമ്മുടെ കൂടിന്റെ ഷെഡിന്റെ പണി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം അല്ല, കഴിഞ്ഞു എന്ന് തന്നെ പറയാം, ഫുള്ള് കഴിഞ്ഞു എന്ന് തന്നെ പറയാം. നമുക്ക് ആകെ ഉണ്ടായിരുന്ന ഒരു ഡൗട്ട് വാതിൽ എന്ത് വെക്കുന്നുള്ളതായിരുന്നു ഡൗട്ട്. അപ്പോ വാതിൽ നമ്മുടെ സ്കൂളിന്റെ പഴയൊരു ഗ്രില്ലുണ്ടായിരുന്നു. അപ്പൊ ഗ്രില്ല് നമ്മൾ വാതിലാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ജലീൽക്ക വന്നിട്ട് ഇത് വെൽഡ് ചെയ്തൊന്ന് സെറ്റ് ചെയ്തൊന്ന് അടിയിൽ ചെറുതായിട്ട് കോൺക്രീറ്റ് ഇട്ടിട്ടുണ്ട്. സേഫ്റ്റി ആയി എന്നാണ് നമ്മുടെ ഒരു വിശ്വാസം നിലവിൽ. ഏഹ് ഏകദേശമുള്ള ഓട്ടകളൊക്കെ നമ്മൾ അടച്ചിട്ടുണ്ട്. ഓക്കെ, എന്നിട്ട് പിന്നെ എന്താ പറയാ, പ്രാവ് കൂട് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നില്ല. അതിന്റെ ഫൈനൽ സ്റ്റേജ് നമ്മൾ ഡോറൊക്കെ വെച്ച് ഡോറൊക്കെ വെച്ചിട്ട് പ്രാവുകളെ മാറ്റിയിട്ടുണ്ട്. അപ്പോ ഇതാണ് ലെവല്. നാല് നാല് എട്ട് അറയാക്കിയിട്ട് നമ്മൾ തിരിച്ചിട്ടുണ്ട്. അതില് എന്താ പറയാ, കൂടൊക്കെ വലിയ കൂടാണ്, അത്യാവശ്യം നല്ല അവർക്ക് പറന്ന് കളിക്കാനുള്ള ഉൾഭാഗം ഏരിയ ആണ്. അതുപോലെ തന്നെ കൂട് നല്ല അടച്ചുറപ്പുള്ള കൂട് തന്നെയാണ്.
ഓക്കെ, അപ്പോൾ ഇതാണ് ഒരു കൂട്. ഈ ഒരു ഫ്രെയിം കൊണ്ട് നമ്മളിങ്ങനെ ഒരു കൂട് അടിച്ച് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതേപോലെ ഒരു ഫ്രെയിമും കൂടെ ഉണ്ട്, അതിലൊരു കൂടും കൂടി അടിക്കുന്നുണ്ട്. അപ്പോൾ ആ കൂടും കൂടെ അടിച്ചിട്ട് നമ്മൾ ഇൻഷാ അള്ളാ ബാക്കി വീഡിയോ കാണാം. അപ്പോൾ ഇതാണ് കൂട് കംപ്ലീറ്റ് പണി കഴിഞ്ഞു കേട്ടോ. കൂട് കംപ്ലീറ്റ് പണി കഴിഞ്ഞു. ഇനി മുതൽ പ്രാവ് ഇതിൻ്റെ ഉള്ളിലായിരിക്കും. അപ്പോൾ ഇവർക്ക് ഇതിൻ്റെ ഉള്ളിൽ പറക്കാനുള്ള സൗകര്യമുണ്ട്. പിന്നെ ഇത് നമുക്ക് മുൻപ് ഉപ്പ വന്ന സമയത്ത് ഉപ്പ നമുക്ക് അടിച്ചു തന്നൊരു സാധനമാണ്, പ്രാവ് ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് ഇതിലിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുട്ടികളൊക്കെ വിരിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അതിൻ്റെ മുകളിൽ സ്വന്തമായിട്ട് പറന്നിറങ്ങാനൊക്കെ പറ്റും. അപ്പോൾ ഇൻഷാ അള്ളാ മറ്റേ കൂടിൻ്റെ വീഡിയോ അടിക്കുമ്പോൾ ബാക്കി കാണിച്ചു തരാം. അസ്സലാമു അലൈക്കും.